Twin flames വളരെ ഭാരമേറിയ ഹീലിങ്ങിലൂടെയോ സിറ്റുവേഷൻസിലൂടെയോ നിങ്ങളെപ്പോഴും കടന്നു പോകുന്നുണ്ട് അല്ലേ? അത് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉള്ളത് കൊണ്ടല്ല. ലൈഫിൻ്റെ ഒരു വേളയിൽ നിങ്ങളെ നിങ്ങളുടെ സോളുമായിട്ട് കമ്പയർ ചെയ്യാൻ ലൈഫ് പ്രേരിപ്പിക്കുന്നു. നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം അത് ഡിമാൻഡ് ചെയ്യുന്നതായിട്ടും കാണാം. നിങ്ങളുടെ സോളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ഒരു ജഡ്ജ്മെൻറ്റിലൂടെ കടന്നു പോകാൻ തുടങ്ങുന്നു. നിങ്ങളുടെ twin flame DMDF അതിൻ്റെ ഒരു റിഫ്ലക്ഷനാണ്. അതുകൊണ്ട് ബാക്കി എല്ലാ പോസിബിലിറ്റീസും ലൈഫിൽ നിന്ന് ഇല്ലാതാകുന്നതായിട്ട് കാണാം. നിങ്ങളുടെ ബിഹേവിയർ സോളുമായിട്ട് മാച്ച് ആകുന്നുണ്ടോ എന്ന ഭീകരമായിട്ടുള്ള ഒരു പ്രഷർ നിങ്ങൾക്ക് ഏറ്റെടുക്കേണ്ടി വരുന്നു. നിങ്ങൾ ലെസ് ആയതുകൊണ്ടോ ഒന്നുമല്ല അങ്ങനെ സംഭവിക്കുന്നത്. നിങ്ങൾ നിങ്ങളെ ഗോഡുമായിട്ട് കമ്പയർ ചെയ്യുന്ന എക്സ്പീരിയൻസ് ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. അതുമൂലം നിങ്ങൾക്ക് ഒരു കൊഗ്നിറ്റീവ് ഡിസണൻസ് ബാക്കിയുള്ള വേൾഡുമായിട്ട് ഉണ്ടാകുന്നതായിട്ട് കാണാം. ബാക്കിയുള്ളവരെല്ലാം നിങ്ങളുടെ അൺഅവേക്കൻഡ് സെൽഫിൻ്റെ ഒരു മിററായിട്ട് മാറുന്നതായിട്ട് കാണാൻ കഴിയും. നിങ്ങൾ നിങ്ങളുടെ സോളിലേക്ക് വളരെ ഹാർഷായിട്ട് തന്നെ പുഷ് ചെയ്യപ്പെടുകയാണ് നിങ്ങളുടെ ഇനവിറ്റബിളായ ആ ഹോമിലേക്ക്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് അറിഞ്ഞുകൊണ്ട് ടഫാവുന്നതല്ല, നിങ്ങളുടെ ട്വിൻ ഫ്ലെയിമായിട്ടുള്ള റിലേഷൻഷിപ്പ് നിങ്ങളുടെ സോളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് തന്നെയാണ്. അതിൻ്റെ പ്രഷർ എന്ന് പറയുന്നത് ഒരു അൺഅവേക്കൻഡ് റിലേഷൻഷിപ്പിൻ്റെ പ്രഷറല്ല, അതിലും അപ്പുറം ഇനവിറ്റബിളായിട്ടുള്ള ഒരു 1000 ഡെത്ത് പ്രോസസ്സ് നിങ്ങൾക്ക് ഉണ്ടാകുന്നതായിട്ട് കാണാം. ഇനി നിങ്ങൾക്ക് പറയാം, നിങ്ങൾ ലെസ്സാണോ ബാക്കിയുള്ളവരെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ, വേൾഡിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ, നിങ്ങളുടെ അൺഅവേക്കൻഡ് സെൽഫിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ, അതോ നിങ്ങൾ സിമ്പിളി ഹയറായിട്ടുള്ള ഒരു പ്രഷർ പോയിൻ്റ് ഏറ്റെടുത്തതാണോ?